നമസ്കാരം. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ പരിഭ്രാന്തരായിരിക്കുന്ന പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടുന്നത് സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെയാണ്. ഇന്ത്യയോട് മല്ലിടാൻ പെടാപ്പാടുപെടുന്ന പാകിസ്ഥാനെ പിന്നിൽ നിന്നും കുത്തുകയാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി BLA Pakistan സൈന്യത്തിന് നേരെ വൻതോതിലുള്ള ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള ആക്രമണം കൂടിയായതോടെ പാക് സേന വലിയ സമ്മർദ്ദത്തിലാണ്. അതിനിടയിൽ ബലൂചിസ്ഥാൻ ക്വറ്റ പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. BLAയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള പ്രഹരം പാകിസ്ഥാന് വളരെ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നുണ്ട്. പ്രാദേശികമായി ഇവർ നടത്തുന്ന ആക്രമണങ്ങളെ നേരിടാൻ പാകിസ്ഥാന് കാര്യമായി സാധിക്കുന്നില്ല. നേരത്തെ തടവുകാരുമായി പോയ പാക് സൈന്യത്തിന്റെ വാഹനം BLA തടഞ്ഞിരുന്നു. തടവുകാരെ മോചിപ്പിച്ച ശേഷം 7 സൈനികരെയാണ് ഇവർ വധിച്ചത്. അതിനു മുമ്പ് സൈനിക വാഹനത്തിന് നേരെ നടത്തിയ സ്ഫോടനത്തിൽ 20 സൈനികരെയും വധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മെയ് 8-ന് അർദ്ധരാത്രിയോടെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ ക്വറ്റയിൽ BLA ആധിപത്യം സ്ഥാപിച്ചതായുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇന്നലെ പാകിസ്ഥാനിൽ തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വലിയ രീതിയിൽ ഒരു പ്രകടനം തന്നെ നടത്തുകയും ചെയ്തിരുന്നു. അത് ഇന്ത്യയുമായി ഇടഞ്ഞു നിൽക്കുന്ന പാകിസ്ഥാന് ഇപ്പോൾ വലിയ തോതിൽ ഒരു പ്രശ്നം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ആക്രമണവും ഇന്ത്യ ഏതൊക്കെ തരത്തിലുള്ള നയതന്ത്ര നടപടികൾ കൈക്കൊള്ളുന്നു എന്നത് സസൂക്ഷ്മം പാകിസ്ഥാന് നിരീക്ഷിക്കേണ്ടതുണ്ട്. കാരണം നയതന്ത്ര നടപടികളൊക്കെ ഇന്ത്യ കൈക്കൊണ്ടതോടുകൂടി പാകിസ്ഥാന്റെ അടിവേര് ഓരോന്നായിട്ട് ഇളവുകയാണ്. ആ സമയത്താണ് ബലൂചിസ്ഥാൻ തന്നെ സ്വതന്ത്രമായി പ്രഖ്യാപിക്കാൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പാകിസ്ഥാനെ പിളർത്തി ഇവർക്കൊരു രാഷ്ട്രീയം സൃഷ്ടിക്കുക എന്നതാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ലക്ഷ്യം. ക്വറ്റ പിടിച്ചെടുക്കാൻ BLA കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. സർക്കാർ കെട്ടിടങ്ങളും മറ്റ് പാകിസ്ഥാൻ ദേശീയ പതാക താഴ്ത്തി ബലൂച്ച് പതാക ഉയർത്തിയതിന്റെ ദൃശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ക്വറ്റയിൽ നിന്നും പേഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് പിടിച്ചെടുത്ത യാത്രക്കാരെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബന്ദികളാക്കിയത് മാർച്ചിലാണ്. BLA പോരാളികളെ വധിച്ച് പാക് സൈന്യം ഇവരെ മോചിപ്പിച്ചിരുന്നു. ബലൂചിസ്ഥാനിലും വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും വിഘടനവാദികൾ ഈ വർഷം നടത്തിയ ആക്രമണങ്ങളിൽ 200-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും പാക് സൈനികരായിരുന്നു. പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പ്രധാനമായും ബലൂച്ച് സുന്നി ഗോത്ര സമൂഹം വസിക്കുന്ന ബലൂച്ച് മേഖല 3 രാജ്യങ്ങളിലായി പടർന്നു കിടക്കുകയാണ്. പടിഞ്ഞാറൻ മേഖലയായ സിസ്താൻ ബലൂചിസ്ഥാൻ ഇറാനിലും ഒരു ഭാഗം പാകിസ്ഥാനിലും വടക്ക് മേഖല അഫ്ഗാനിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്നു. ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ 4 പ്രവിശ്യകളിൽ ഏറ്റവും വലുതാണ്. പാകിസ്ഥാന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ 44% ബലൂചിസ്ഥാന്റെ സംഭാവനയാണെങ്കിലും ജനസംഖ്യയുടെ 5% മാത്രമാണ് ഇവിടെ വസിക്കുന്നത്. 1971 യുദ്ധത്തെ തുടർന്ന് അന്നത്തെ പൂർവ്വ പാകിസ്ഥാൻ ബംഗ്ലാദേശായി മാറിയ സാഹചര്യമാണ് ഇപ്പോൾ ബലൂചിസ്ഥാനിൽ. പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്നതാണ് അവരുടെ ആഗ്രഹം. അതിനിടയിൽ ഇരുട്ടടി പോലെ വ്യോമാക്രമണങ്ങൾക്ക് പുറമെ ചിനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ 3 ഷട്ടറുകൾ കൂടി ഇന്ത്യ തുറന്നതും പാകിസ്ഥാനെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇതോടെ പാക് അധീന കാശ്മീർ വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിക്കുന്നുമുണ്ട്.
സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഇപ്രാവശ്യം ഷട്ടറുകൾ ഉയർത്തിയത്. സലാൽ ഡാമിന്റെ 5 ഷട്ടറുകളും മിനിങ്ങാന്ന് ബഗ്ലിഹാർ ഡാമിന്റെ 3 ഷട്ടറുകളും നിലവിൽ തുറന്നു. ഷട്ടർ തുറക്കുന്നതിന് പിന്നാലെ ചിനാബ് നദിയിലേക്കുള്ള കുത്തൊഴുക്ക് വർദ്ധിച്ചു. ഇത് പാകിസ്ഥാനിലെ പല പ്രവിശ്യകളും വെള്ളപ്പൊക്കത്തിന് സാധ്യതയായി. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ അണക്കെട്ടിന്റെ ഷട്ടറുകൾ അടച്ചിരുന്നു. പ്രദേശത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജലനിരപ്പ് ഉയരുന്നതിനാൽ ഷട്ടറുകളൊക്കെ അടച്ചിട്ട് പാകിസ്ഥാന് വെള്ളം നൽകണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ഷഹബാസ് ഷരീഫും ഒക്കെ പറഞ്ഞെങ്കിലും പാകിസ്ഥാൻ ഒരു കാര്യം മുന്നോട്ട് വെച്ചെങ്കിലും ഇന്ത്യ ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബലൂചിസ്ഥാൻ വരും ദിവസങ്ങളിൽ പാകിസ്ഥാന് നല്ല രീതിയിലൊരു പ്രഹരം തന്നെ കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിലൊരു കൂട്ട് ബലൂചിസ്ഥാൻ പിടിച്ചാലും അത് ആശ്ചര്യപ്പെടേണ്ട കാര്യവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. 8 കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ 8 കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.